ഇന്ന് ഞാനൊരു മോരുകറിയായിട്ട് ഉണ്ടാക്കണേ. ഈ പപ്പായ വെച്ചിട്ടൊരു മോരുകറി ഉണ്ടാക്കണേ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പപ്പായ വെച്ച് മോരുകറി ഉണ്ടാക്കാൻ പറ്റുമെന്ന്. നല്ലൊരു ടേസ്റ്റാണ് പപ്പായ വെച്ച് മോരുകറി ഉണ്ടാക്കിയാൽ. പപ്പായ എന്ന് നമ്മൾ പറയേയില്ല, അത്രയ്ക്കും ടേസ്റ്റാട്ടോ. ഞാൻ ഈ അടുത്തായിട്ട് ഈ കറി കഴിച്ചത് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ നമ്മളിങ്ങനെ മാമ്പഴ പുളിശ്ശേരിക്ക് വെക്കില്ലേ, മാമ്പഴം പൈനാപ്പിൾ പഴം, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഫുൾ പപ്പായ ഒന്നും വേണ്ട കേട്ടോ, ഒരു കുഞ്ഞൊരു കഷ്ണം മതി. ഞാൻ എടുത്തത്ര കഷ്ണം, പിന്നെ അത്രയ്ക്കും തന്നെ കുമ്പളങ്ങയും കൂടി ചേർത്തിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് വേവിക്കാൻ വെക്കുമ്പോൾ ഇതിലേക്ക് രണ്ട് പച്ചമുളക്, പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കായംപൊടിയും പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നല്ലപോലെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഈ പപ്പായക്ക് നല്ല വേവുണ്ട്, കുറേ സമയം എടുത്ത് വേവാനായിട്ട്. അപ്പോഴെനിക്ക് തോന്നിയത് അയ്യോ കുക്കറിൽ വെച്ചാൽ മതിയല്ലോ ആയിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പപ്പായക്കും കിട്ടുമ്പോൾ അത് കുക്കറിൽ വേവിക്കാൻ കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞ് ആവശ്യത്തിന് വെള്ളവും ഒക്കെ ഒഴിച്ചിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട്, വെന്ത് വരുന്ന സമയമൊന്നുമില്ല, ഇഷ്ടം പോലെ എടുക്കും. അപ്പോൾ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പുണ്ടാക്കാം. അരപ്പിനായിട്ട് ഞാൻ എന്തൊക്കെയാണ് ചേർക്കണമെന്ന് വിചാരിച്ച തേങ്ങ, ഒരു അരക്കപ്പ് തേങ്ങ, ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി, ഒരു കാൽ സ്പൂൺ ജീരകം, ഒരു മൂന്ന് നാല് കുരുമുളകും ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. ആദ്യം ഞാൻ ഞാനിങ്ങനെയാണ് നാളികേരം ചിരകിയെടുക്കൽ ഇങ്ങനെ എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊന്ന് പീസ് പീസാക്കിയിട്ട് മിക്സിയിലിടുക. എന്നിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം വേണം അരയ്ക്കാനായിട്ട്. ആദ്യം തന്നെ തൈര് ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ അത് അരഞ്ഞ് അരഞ്ഞു വരില്ല. അപ്പോൾ ആദ്യം നമ്മളിതൊന്ന് ചതച്ചതിന് ശേഷം അരഞ്ഞെടുക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ വിചാരിക്കും പപ്പായ അല്ലേ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കും. ഞാനും ആദ്യം അങ്ങനെയൊക്കെ വിചാരിച്ചത്. പക്ഷേ അത് കഴിച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല, പപ്പായ എന്ന് പോലും മനസ്സിലായില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ഇത് നല്ലപോലെ തൈ അരഞ്ഞ് ഇങ്ങനെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കറി എന്തായി നോക്കാം. അപ്പോഴേക്കും നമ്മുടെ കറി ഏകദേശമൊക്കെ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. പക്ഷെ വെന്തിട്ടില്ല. കുമ്പളങ്ങ വെന്തിട്ടുണ്ട്, മത്തങ്ങ വെന്തിട്ടില്ല. അപ്പോൾ അത് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ നമ്മൾ ആ തൈര് അരയ്ക്കാനെടുത്ത അരപ്പിലേക്ക് രണ്ട് കപ്പ്, ഒരു അര കപ്പ് അല്ല ഒരു കപ്പ് ഒരു കപ്പ് തൈര് കൂടി ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം അത് ഇതിലേക്ക് മിക്സ് ചെയ്യുക. അത്രേ ഉള്ളൂ കറി. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാം. വീട്ടിൽ നമ്മൾ ഡെയിലി എന്താ കറി വെക്കുക എന്താ കറി വെക്കുക നമുക്കിങ്ങനെ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഈ സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കാം. നല്ലപോലെ തേങ്ങ അരഞ്ഞ് വന്നിട്ടുണ്ട്. ഈ തേങ്ങ നമുക്കിനി നമ്മുടെ കറിയിൽ തിളച്ച് വരുന്ന കറിയിൽ ഒഴിച്ച് നല്ലപോലെ ഇളക്കിയെടുക്കണം. നമ്മൾ മോര് കറിയിൽ എല്ലാവരും പറയും മോര് കറി ഇങ്ങനെ തിളച്ചെലിക്ക് മോര് നല്ല തിളച്ചെലിക്ക് ഒഴിച്ചാൽ പിരിഞ്ഞു പോകുന്നു. പക്ഷേ ഇവിടുത്തെ തൈരിൻ്റെ ഇതാണോന്ന് അറിയില്ല, ഇവിടെ അങ്ങനെ പിരിഞ്ഞു പോകാറില്ല കേട്ടോ. നിങ്ങൾ റിസ്ക് എടുക്കണ്ട, ഒഴിച്ചിട്ട് നല്ലപോലെ അങ്ങട് ഇളക്കിയെടുത്തോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോ, ഇനി പിരിഞ്ഞു പോകണ്ട. അപ്പോൾ നമ്മൾ അരച്ചത് അരപ്പിലേക്ക് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം എന്ത് ചെയ്യണം, ഇത്രയേ ഉള്ളൂ കറി കേട്ടോ.
ഞാനിത് ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ അടുപ്പിലാണ് എടുക്കണം. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു അര കപ്പ് തൈരും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ തൈര് അത്ര പുളിയൊന്നുമില്ല. അപ്പോൾ ഒരു അര കപ്പ് തൈരും കൂടി നമുക്ക് ചേർക്കാം. അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണയിൽ കടുകൊക്കെ വറുത്തിട്ടില്ലേ, ഒരു ചേഞ്ച് ഞാൻ ഇപ്രാവശ്യം നെയ്യിലാട്ടോ കടുക് വറുത്തിട്ടിക്കണം. നെയ്യിൽ കടുക്, ഉലുവ, വറ്റൽമുളക്, കായം, കറിവേപ്പില, ഒരു കാൽ സ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ട് കടുക് വറുത്തിട്ടിക്കണം.
ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ
എന്തിനാ മുളക് പൊടി ചേർക്കണമെന്ന് വെച്ചാൽ മോരുകറിക്ക് നല്ലൊരു കളർഫുൾ കളർഫുൾ കറിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കറി. നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും നല്ല ലൂസായിട്ടിരിക്കണ്ടെന്ന്. ഇത് ലൂസൊന്നല്ല, നമ്മൾ കടുകൊക്കെ ഒഴിക്കുമല്ലോ. കടുക് വറുത്തിടുമ്പോൾ ഒന്നുകൂടി ഇരുന്ന് കട്ടി, കടുക് എടുത്ത് വരുമ്പോൾ കുറച്ച് കട്ടിയാവും, പിന്നെ ഇരുന്നിട്ട് ഒന്നുകൂടി കുറുകി വരും. അപ്പോൾ മോരുകറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് നീട്ടിയിട്ട് ഉണ്ടാക്കണം. എന്താണെന്ന് വെച്ചാൽ എന്നാലാ കുറച്ച് കഴിയുമ്പോൾ അത് സെറ്റായിട്ട് നമുക്ക് കഴിക്കാനുള്ള പാകത്തിലേക്ക് വരുള്ളൂ.
നല്ല കുറുകി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ മോരുകറി. എല്ലാവരും അതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഇളക്കാൻ പാടില്ല. ഓക്കെ.
അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ സബും കൂടിയും ചെയ്തേക്കണം. വീഡിയോ നിങ്ങൾ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. ഉപ്പിക്ക് ആവശ്യത്തിനുണ്ട് കേട്ടോ. പിന്നെ അവസാന സ്റ്റേജിൽ ഞാനൊരു കാൽ സ്പൂണ് ശർക്കരയും കൂടി ചേർക്കും. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി നല്ല ടേസ്റ്റാവും. ആ എരിവൊക്കെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ.